കേന്ദ്രത്തിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള 24 മണിക്കൂർ ദേശീയ പണിമുടക്ക്. പക്ഷേ ശരിക്കും ചിന്തിച്ചാൽ ഈ പണിമുടക്കല്ലേ ഏറ്റവും ജനവിരുദ്ധം? ടെലിവിഷൻ ന്യൂസ് കണ്ടാൽ CITU, INTUC തുടങ്ങിയ ഇടതുപക്ഷവും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള 10 ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന ഈ ദേശീയ പണിമുടക്ക് കേരളത്തിൽ മാത്രമേയുള്ളൂ എന്ന് മനസ്സിലാക്കുക. കേരളത്തിൽ തന്നെ പാതി മനസ്സോടെയാണ് ഇടതുപക്ഷ സർക്കാർ ഈ പണിമുടക്കിനെ കാണുന്നത്. കാരണം സർക്കാർ ജീവനക്കാർ മതിയായ കാരണമില്ലാതെ ഹാജരാകാതിരുന്നാൽ ശമ്പളം കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ ഈ പണിമുടക്ക് ഉണ്ടോ എന്തിനെന്നു പോലും ജനത്തിനറിയാത്ത സാഹചര്യം. പക്ഷേ കേരളത്തിൽ പൊതുമുതൽ തല്ലിപ്പൊളിച്ചും ജോലിക്ക് വരുന്നവരെ ആക്രമിച്ചും പണിമുടക്കുകൾ ആഘോഷിക്കുന്നു. ഇതിൽ നഷ്ടം വരുന്നത് സാധാരണ ജനങ്ങൾക്കാണ്, പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക്. അത് മനസ്സിലാക്കുവാനുള്ള ബോധം കേരളത്തിലെ തൊഴിലാളികൾക്ക് ഇല്ലാതെ തന്നെ പോയി. ചെറിയ വരുമാനമുള്ള ഓട്ടോറിക്ഷക്കാർ, പ്രൈവറ്റ് ബസ് ജീവനക്കാർ, കൂലിപ്പണിക്കാർ തുടങ്ങിയവർക്ക് ഇന്ന് വരുമാനം വട്ടപൂജ്യമാണ്. കാശുള്ളവന് വീട്ടിലിരുന്ന് സുഖിച്ചിരിക്കാൻ ഉള്ള ഒരു അവസരമാണിത്. ഭാവി തലമുറ എന്ന് പറയുന്ന വിദ്യാർത്ഥികളെയാണ് ഈ പണിമുടക്ക് ഏറ്റവും വലയ്ക്കുന്നത്. യൂണിവേഴ്സിറ്റികളിൽ നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിരിക്കുന്നു. ഇപ്പോൾ വലിയേട്ടൻ പാർട്ടിക്കാർക്ക് ഒരു വെല്ലുവിളിയായി വളർന്നു വരുന്ന Twenty-20 ഇത്തരം പണിമുടക്കുകൾ എതിരെ രംഗത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Twenty-20 പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഡ്വക്കേറ്റ് ചാർലി പോൾ പറയുന്നത് ഇപ്രകാരമാണ്.
തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി എന്ന് പറയുമ്പോഴും ബഹുഭൂരിപക്ഷം വരുന്ന ജനസമുച്ചയത്തിന്റെ ദുരിതപൂർണമായ ദിനങ്ങളാണ് ഈ പണിമുടക്കിലൂടെ കടന്നു പോകുന്നത്. ഒരുപക്ഷെ ദിവസം കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതാത് ദിവസത്തെ വേതനം കൊണ്ട് ജീവിക്കാനിട വരുന്നവർക്കൊക്കെ തന്നെ ദുരിതമാണ് ഈ പണിമുടക്കുകൾ സമ്മാനിക്കുന്നത്. ഇതൊരു നിർബന്ധിത പണിമുടക്കാണ്, സ്വമനസാലെ ആരും ചെയ്യുന്നതല്ല. ദേശീയ പണിമുടക്ക് എന്ന് പറയുമ്പോഴും കേരളത്തിൽ മാത്രമാണ് ഈ പണിമുടക്ക് നടക്കുക. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലൊന്നും ഈ പണിമുടക്ക് നടക്കുന്നതായി ദൃശ്യമാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. കേരള ജനതയെ വീണ്ടും വീണ്ടും ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് ഏതെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങുന്നവനെ നിർബന്ധപൂർവ്വം തടഞ്ഞ് തിരിച്ചയക്കുന്ന ഒരു അക്രമാസക്തമായ ഒരു പണിമുടക്കിൻ്റെ തലങ്ങളാണ് ഇന്ന് നടന്നു പോകുന്നത്.
അതാത് ദിവസത്തെ വേതനം കൊണ്ട് ജീവിക്കാനിട വരുന്നവനെ ദുരിതത്തിലാഴ്ത്തുന്നു എന്ന് മാത്രമല്ല, തൊഴിലാളി നേതാക്കളെ സംബന്ധിച്ച് അവരെല്ലാം സമ്പന്നരായി മാറി. അവരെ സംബന്ധിച്ച് ഇന്ന് അവരെ സംബന്ധിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു സാധാരണ അവസ്ഥയാണ് സംജാതമാകുന്നത്. പക്ഷെ മറ്റുള്ളവരെ സംബന്ധിച്ച് ഇപ്പോൾ പരീക്ഷകളാണെങ്കിലും മാറ്റിവെക്കേണ്ടി വന്നിരിക്കുന്നു. രോഗികളായിട്ടുള്ളവർക്ക് ആശുപത്രി പോകേണ്ടതായിട്ടുണ്ട്, വിവാഹങ്ങളുണ്ട്, മറ്റ് അടിയന്തര കർമ്മങ്ങളൊക്കെയുണ്ട്. ഇതെല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത വസ്തുതകളാണ്. പലതും അത് മാറ്റിവെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ച് എത്രയോ ക്ലേശപൂർണവും ദുരിതപൂർണവുമാണ് ഈ പണിമുടക്കെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ ദുരിതം പേറുന്നൊരവസ്ഥയാണ് കേരളത്തിൽ സംജാതമായിട്ടുള്ളത്. ഇപ്പോൾ ഗാന്ധിയൻ മാർഗത്തിലുള്ള ജനങ്ങളെ ഉപദ്രവിക്കാത്ത മാർഗങ്ങളാണ് പണിമുടക്കിന്റെ അവലംബിക്കേണ്ടിയിരിക്കുന്നത്. അല്ലാതെ പണിമുടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉന്മാദമുണ്ടാക്കുന്ന, സന്തോഷമുണ്ടാക്കുന്ന ഒരു പണിമുടക്ക് നടക്കുമ്പോൾ തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന ജനതയ്ക്ക് ദുരിതമാണ് സമ്മാനിക്കുന്നുള്ള തിരിച്ചറിവ് ഈ പണിമുടക്കത്തിൽക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കേരളത്തിൻ്റെ വരുമാനത്തിലുണ്ടാകുന്ന ഭീമമായ നഷ്ടമുണ്ട്. അപ്പോൾ അത്രയും നമ്മുടെ ഉൽപ്പാദനക്ഷമത കുറയുന്നതോടൊപ്പം തന്നെ വിപണിയുടെ മൂല്യം കുറയുന്നതോടൊപ്പം തന്നെ ഒരുപാട് കെടുതികൾ മാത്രം സമ്മാനിക്കുന്നതാണ് ദേശീയ പണിമുടക്കുകൾ. അതുകൊണ്ട് ഇത്തരം പണിമുടക്കുകളിൽ നിന്ന് ബഹുമാനപ്പെട്ട പണിമുടക്ക് നേതാക്കന്മാർ മാറിയതുകൊണ്ട് കേരളത്തെ വികസനോന്മുഖമായി നയിക്കത്തക്ക വിധത്തിലുള്ള സംവിധാനങ്ങളുമായി മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. ബദൽ സമരമാർഗങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഗാന്ധിയൻ സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ അവലംബിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് പകരം പൊതുജീവിതത്തെ സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള ഇത്തരം സമരങ്ങൾക്ക് അറുതി വരുത്തേണ്ട കാലമായിരിക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
ശരിയല്ലേ? ചാർലി പോളിന്റെ അഭിപ്രായത്തെ ശക്തമായി പിന്തുണയ്ക്കുകയാണ് Democratic Social Justice Party president KSR Menon.
Advocate Charlie Paul പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഇവിടുത്തെ ഈ വ്യവസായ സൗഹൃദ സംസ്ഥാനമായതുകൊണ്ടാണല്ലോ സാബു ജേക്കബിനെ ഇവിടുന്ന് തെലുങ്കാനയിലേക്ക് ഓടിച്ചത്. ഇവിടുത്തെ പണിമുടക്കും നോക്കുകൂലിയും ഗുണ്ടാപ്പിരിവും എല്ലാം കൊണ്ടാണ് ഇവിടെ വ്യവസായം വളരാത്തത്. ഈ ഒരു കാര്യം ആലോചിച്ചാൽ 50 വർഷം മുമ്പ് 1970-കളിൽ തന്നെ ഇവിടെ വികസന സൂചികകളിൽ കേരളം വികസിത രാഷ്ട്രങ്ങളോടൊപ്പമായിരുന്നു. തീർച്ചയായിട്ടും അന്ന് ആ ഒരു നേട്ടം കൈവരിക്കുന്നതിൽ നമ്മുടെ ഇടതുപക്ഷ പാർട്ടികൾക്ക് വലിയൊരു പങ്കുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല. പക്ഷെ അതിനുശേഷം ഇവിടുത്തെ സാധാരണ ജനങ്ങളെ സാധാരണ ജനങ്ങളാക്കി നിർത്താനാണ് ഈ പാർട്ടികൾ നോക്കിയിട്ടുള്ളത്. ഒരു തൊഴിലാളിയെ മുതലാളിയാക്കാൻ അവരൊരിക്കലും ശ്രമിച്ചിട്ടില്ല. കാരണം അപ്പോൾ അവരുടെ വോട്ട് ബാങ്ക് പോകുന്ന അവർക്കറിയാം.
സി, കേരളം ഒരു സ്വിറ്റ്സർലൻഡ് ആവേണ്ട ഒരു സംസ്ഥാനമാണ്. നമ്മൾ എന്നിട്ട് ചെറിയ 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 നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളെ എന്നും പിറകോട്ട് പിടിച്ച് നിൽക്കുന്നത് ഈ ഇത്തരം ഒരു <clears throat> നിഷേധാത്മക രാഷ്ട്രീയമാണ്. അതിൽ നിന്ന് നമ്മൾ മാറിയേ പറ്റൂ. അതിന് തീർച്ചയായിട്ടും Twenty-20 പോലെയുള്ള പാർട്ടികൾ മുന്നോട്ട് വരണം.
ഈ പത്തരമാറ്റ് പണിമുടക്ക് തട്ടിപ്പ് സാധാരണക്കാർ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്തിന് ഇത്തരം ആശയങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു? കാരണം ഇങ്ങനെ ചെയ്താൽ വോട്ട് കിട്ടുമെന്ന് അവർക്ക് ഒരു തോന്നലുണ്ട്. അത് തിരുത്താൻ നമ്മൾ തയ്യാറാകണം. ഏറ്റവും കൂടുതൽ വ്യവസായ തൊഴിലാളികളുള്ള തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, തെലുങ്കാന, ഡൽഹി, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ പണിമുടക്കിനെ തീർത്തും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വ്യവസായ സൗഹൃദ സംസ്ഥാനം, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ വീമ്പടിക്കുന്ന കേരളത്തിലെ ഇത്തരം പണിമുടക്കുകൾ പിന്നോട്ട് അടിക്കുന്ന ഒരു ദിവസത്തേക്ക് ഉൽപാദനം നിൽക്കുന്ന, ടൂറിസം നിൽക്കുന്ന, രോഗികളെ വലയ്ക്കുന്ന, ഇതിന് ഉത്തരവാദികൾ ഒന്നാലോചിച്ചാൽ രാഷ്ട്രീയക്കാരല്ല. കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രങ്ങൾ കൊണ്ട് നടത്തുന്ന അവരുടെ നിലനിൽപ്പിന് ഇതെല്ലാം ആവശ്യമായേക്കാം. പക്ഷേ പ്രബുദ്ധരെന്ന് നടിക്കുന്ന മലയാളികൾ ഇത് തിരിച്ചറിയുക. അല്ലെങ്കിൽ ദുർഘടകരമായ പാതയിലൂടെ നമ്മൾ മലയാളികൾ സഞ്ചരിക്കേണ്ടി വരും. മുന്നോട്ട് വിഷന് വേണ്ടി വിനോദ് ചാക്യാർ.